ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ പൊതുപരീക്ഷയിൽ ദുറൂസുൽ അഖായിദിൽ വന്ന ചോദ്യപേപ്പറാണ്. നമുക്ക് വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായിട്ട് വന്നത് ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുക എന്നുള്ള ചോദ്യമാണ്. അതിലൊന്നാമത്തെ ചോദ്യം, മുസ്ലിമിൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകും എന്ത്? മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് അത് പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുമെന്ന് പറഞ്ഞിരുന്നില്ലേ? അതിൽ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് മനപ്രയാസം, സമ്പത്ത്, സന്താനങ്ങൾ. മൂന്ന് ഓപ്ഷനാണ് കൊടുത്തത്. നമ്മൾ പാഠത്തിൽ പഠിച്ച കാര്യമാണ്. മുസ്ലിമിനെ ബാധിക്കുന്ന ക്ഷീണം, രോഗം, മനക്ലേശം, ദുഃഖം, ബുദ്ധിമുട്ട്, മനപ്രയാസം അല്ലേ? ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ രോഗങ്ങൾക്ക് പ്രായശ്ചിത്തമാവെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പം മനപ്രയാസം എന്നുള്ളതാണ് ശരി. സമ്പത്ത്, അതുപോലെ സന്താനങ്ങൾ, അതൊന്നുമല്ല കേട്ടോ. അതിൽ രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗത്തിൽ ഉന്നത പദവി ചോദിച്ച ആളാരാണ് എന്നുള്ളതാണ്. ഇവിടെ അബ്ദുല്ലാഹിബിൻ ആമിർ കൊടുത്തിട്ടുണ്ട്, ഉഖ്ബത്ത് ബിൻ ആമിർ കൊടുത്തിട്ടുണ്ട്, റബിയത്ത് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ മൂന്നാളുകളെ കൊടുത്തിട്ടുണ്ട്. അതിൽ ശരി ഉത്തരം റബിയത്ത് എന്നവരാണല്ലേ, ഒരു തണുത്ത രാത്രിയെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ. പിന്നെ ഉഖ്ബത്ത് ബിൻ ആമിറുൽ ജുഹലിനെ കുറിച്ചൊക്കെ നമ്മുടെ പാഠത്തിൽ പറയുന്നുണ്ട്, അതൊക്കെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ മൂന്നാമത്തെ ചോദ്യമുള്ളത്, ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഭൂമിയിൽ ഭരണം നടത്തും എത്ര വർഷമാണെന്നുള്ളതാണ് ചോദ്യം. അവിടെ എഴുപത് എന്ന് കൊടുത്തിട്ടുണ്ട്, ഏഴ് കൊടുത്തിട്ടുണ്ട്, എഴുന്നൂറ് കൊടുത്തിട്ടുണ്ട്. ഏതായിരുന്നു ശരി? നമ്മൾ അവസാനത്തെ പാഠഭാഗത്തിൽ പഠിച്ചതാണല്ലേ, ഖിയാമത്ത് വലിയ അടയാളങ്ങളൊക്കെ പറയുന്ന പാഠത്തിൽ ഏഴ് വർഷമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏഴ് എന്നതാണ് ശരി ഉത്തരം കേട്ടോ, ഏഴ് വർഷം. പിന്നെ അടുത്ത ചോദ്യമുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനടുത്ത് ചെന്ന് മഴ വേണമെന്ന് അപേക്ഷിച്ചതാരാണ്? മൂന്നാളുകൾ പറയുന്നുണ്ട്, Bilal bin Harith, Umar bin Khattab, Tajuddin Subki. ആരായിരുന്നു? ബിലാൽ ബിൻ ഹാരിസ് ആണല്ലേ. ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമ്മൾ പാഠത്തിൽ പ്രതിപാദിക്കുന്നുണ്ടല്ലേ, ഇസ്തിഗാസയുടെ കാര്യം പറയുന്നിടത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യം നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യമുള്ളത്, രോഗം ബാധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി ഊതിയിരുന്നു. എന്ത് കാര്യമാണ് രോഗം ബാധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഊതാറുണ്ടായിരുന്നത്? മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. യാസീനാണ്, മുഅവ്വിദാത്താണ്, അതുപോലെ ഫാത്തിഹയാണ്. ഏതായിരുന്നു? മുഅവ്വിദാത്താണ് ശരി ഉത്തരല്ലേ. യാസീൻ ഓതേണ്ടത് വേറെ സ്ഥലത്താണ്, മുഅവ്വിദാത്താണ് ശരി. ഫാത്തിഹ ഓതേണ്ടത് നമ്മളെ പാഠത്തിൽ അങ്ങനെ പറഞ്ഞതായിട്ട് കാണുന്നില്ലല്ലോ. പിന്നെ ആറാമത്തെ ചോദ്യമുള്ളത്, ബദർ ശുഹദാക്കളെ ആദരിക്കുന്നത് എന്താണ്? അത് ഇബാദത്താണ്, അത് ശിർക്കും കുഫ്റുമാണ്, മഅസിയത്താണ്. എന്താ നമ്മൾ പഠിച്ചത്? മഅസിയത്ത് എന്ന് പറഞ്ഞാൽ കുറ്റകരമാണ് എന്നർത്ഥം, ഇബാദത്താണ് എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത് അല്ലേ. ശിർക്കും കുഫ്റുമായ കാര്യം എന്താണെന്നുള്ളത് നമ്മൾ പാഠത്തിൽ പറയുന്നുണ്ട്. അതുപോലെ മഅസിയത്തായ കാര്യം എന്താണെന്നുള്ളത് നമ്മൾ പാഠത്തിൽ പറയുന്നുണ്ട്. അത് രണ്ടും നിങ്ങൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കട്ടോ.
അത് കഴിഞ്ഞ് അടുത്ത ചോദ്യമുള്ളത് ചേരുംപടി ചേർക്കാനുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്താനുള്ളതും ചേരുംപടി ചേർക്കാനുള്ളതും ഉത്തരം അവിടെ ഉണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മുഴുവൻ മാർക്കും ലഭിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് ഒരിക്കലും തെറ്റിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ ചേരുംപടി ചേർക്കുന്ന സമയത്ത് ഈ ഭാഗം നമ്മൾ ആദ്യം ഫുള്ളായിട്ട് വായിച്ച് നോക്കി മനസ്സിലാക്കുക. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇവിടെ എഴുതി കൊടുത്താൽ മതി. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമുള്ളത് അള്ളാഹു താല മിയാസിലൂടെ മിയാസിസിലൂടെ നശിപ്പിക്കുന്ന ഒരു വിഭാഗം ആരായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവസാന പാഠത്തിൽ നമ്മൾ പഠിച്ചത് ആരായിരുന്നു? യജൂജ് മഅജൂജ് എന്ന ടീമിനാണല്ലേ. അപ്പോൾ ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. രണ്ടാമത്തത് അന്ത്യനാളിൽ പുറപ്പെടുന്ന അത്ഭുത മൃഗം ഏതായിരുന്നു? അതും അവസാനത്തെ പാഠത്തിലുണ്ടായിരുന്നു, ദാബത്തുൽ അർൾ എന്ന മൃഗമാണല്ലേ. പിന്നെ മൂന്നാമത്തത് ഭൂമിയിൽ നാൽപ്പത് ദിവസം ജീവിക്കും. അതാരെക്കുറിച്ചാണ് പറഞ്ഞത്? ഭൂമിയിൽ നാൽപ്പത് ദിവസം മാത്രം ജീവിക്കുന്ന ഒരു സാധനത്തിനെ കുറിച്ച് അവസാന പാഠത്തിൽ പറയുന്നുണ്ടായിരുന്നു, ദജ്ജാലാണല്ലേ. നാലാമത്തത് ഭൂമിയിൽ നീതി നിറക്കും. ആരാണ് ഭൂമിയിൽ നീതി നിറക്കുക? ഭൂമിയിൽ വന്നിട്ട് ഇവിടെ നീതി നിറക്കുന്നൊക്കെ പറഞ്ഞ ഒരു ആളുണ്ടായിരുന്നു. ആരായിരുന്നു? ഇമാം മഹ്ദി റളിയല്ലാഹുവിനെ കുറിച്ചാണ് അങ്ങനെ പറഞ്ഞത് അല്ലേ. ഇനി അടുത്ത ചോദ്യം, അൽ ഹുജ്റത്തു ഷരീഫയിൽ മറമാടും. അത് ആരെക്കുറിച്ചാണ് അങ്ങനെയുള്ളത്? ഇപ്പം മൂന്നാളുകൾ ഹുജ്റത്തു ഷരീഫയിലുണ്ടല്ലേ നിലവിൽ. ഇനി ഒരാളെ കൂടി മറമാടും എന്ന് പറഞ്ഞത് ആരായിരുന്നു? ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണല്ലേ. അപ്പോൾ ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കട്ടോ. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഇവിടെ എഴുതി കൊടുക്കുക. അള്ളാഹു താല മിയാസിസിലൂടെ നശിപ്പിക്കുന്നു പറഞ്ഞത് ആരെയാണ്? യജൂജ് മഅജൂജിനെയാണല്ലേ. അപ്പോൾ നമുക്ക് ഡി എന്നിവിടെ എഴുതി കൊടുക്കാം. പിന്നെ അന്ത്യനാളിൽ പുറപ്പെടുന്ന അത്ഭുത മൃഗം ഏതാണ്? അത് ദാബത്തുൽ അർളാണ്. എ എന്ന് നമുക്ക് എഴുതി കൊടുക്കാം. ഭൂമിയിൽ നാൽപ്പത് ദിവസം ജീവിക്കുമെന്ന് പറഞ്ഞത് ആരാണ്? ദജ്ജാലിനെ കുറിച്ചാണ്. ഇ എന്ന് എഴുതി കൊടുക്കാം. പിന്നെ ഭൂമിയിൽ നീതി നിറക്കുമെന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഭൂമിയിൽ നീതി നിറക്കും എന്ന് പറഞ്ഞത് ബി ആണ്, നമ്മളെ ഇമാം മഹ്ദി റളിയല്ലാഹുവിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ. അൽ ഹുജ്റത്തു ഷരീഫയിൽ മറമാടുമെന്ന് പറഞ്ഞത് ആരെയാണ്? അത് ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ചാണല്ലേ. അപ്പോൾ സി എന്ന് എഴുതി കൊടുക്കുക. അപ്പോൾ ഈ രൂപത്തിൽ വളരെ വൃത്തിയായിട്ട് നമ്മൾ എഴുതണം കേട്ടോ. നമ്മൾ അതിനാണ് നമ്മൾ പറഞ്ഞത് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗം ശരിക്കും മനസ്സിലാക്കി വെക്കണം. എന്നാലാണ് നമുക്ക് ഇങ്ങനെ വൃത്തിയായിട്ട് എഴുതാൻ കഴിയുക. അല്ലെങ്കിൽ ചില ആളുകൾ ഇവിടെ ആദ്യം എന്തെങ്കിലും എ എന്നൊക്കെ എഴുതി വെക്കും, എന്നിട്ട് ഇങ്ങനെ തെറ്റിക്കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഇവിടെ ഒരു എ എന്നൊക്കെ എഴുതി കൊടുക്കും. ആ രൂപത്തിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ മോശമായ കാര്യമാണ്. നമ്മൾ പേപ്പർ നോക്കുമ്പോൾ തന്നെ നമ്മളെ പറ്റിയൊരു ധാരണ അവർക്ക് വരും. പേപ്പർ നോക്കുന്ന ആൾക്ക് സാധാരണ നമ്മൾ ഉസ്താദ്മാരല്ലേ നോക്കുക, പുറമെന്നുള്ള ആളുകളാണ് നോക്കുക. അപ്പോൾ നമ്മളെ പറ്റി പേപ്പർ നോക്കുമ്പോൾ തന്നെ ഒരു ധാരണ വന്നാൽ അത് മോശമാണ്. അതുകൊണ്ട് ആ ഭാഗം അങ്ങനെ എന്ത് ചെയ്ത് തെറ്റും കാര്യങ്ങളും നമ്മളിതിൽ വരുത്താതിരിക്കട്ടോ.
അത് കഴിഞ്ഞ് അടുത്ത ചോദ്യമുള്ളത് വിട്ട ഭാഗം പൂരിപ്പിക്കാനുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യർ തിന്മ തെരഞ്ഞെടുത്താൽ ഡാഷ് ലഭിക്കും. എന്താണ് ലഭിക്കുക? നമ്മൾ പാഠത്തിൽ പറയുന്നുണ്ട് ശിക്ഷ ലഭിക്കും അല്ലേ. എന്താണ് നന്മ തിരഞ്ഞെടുത്താൽ എന്ത് ചെയ്യും? പ്രതിഫലം ലഭിക്കും അല്ലേ. അള്ളാഹു തആല ഇഖ്തിയാർ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പാഠത്തിൽ പഠിച്ചതാണല്ലേ. പിന്നെ അടുത്ത ചോദ്യമുള്ളത്, മാതാപിതാക്കളെ അനുസരിക്കൽ ഡാഷിനുള്ള ഇബാദത്താണ്. എന്താണ്? ആർക്കാണ് ഇബാദത്ത്? നമുക്ക് സംശയമൊന്നുമില്ല, അള്ളാഹുവിനല്ലാതെ നമുക്ക് ഇബാദത്ത് എടുക്കാൻ അർഹതയില്ലല്ലേ. അപ്പോൾ എന്തായാലും അവിടെ അള്ളാഹുവിനുള്ളതെന്ന് എഴുതിയാൽ മതി അല്ലേ. അള്ളാഹുവിനുള്ള അള്ളാഹുവിനുള്ള ഇബാദത്താണ്. മൂന്നാമത്തെ ചോദ്യം, ബഹുദൈവാരാധകർ അള്ളാഹു തആലാക്ക് ഡാഷിനെ നിശ്ചയിച്ചു. ആരെ നിശ്ചയിച്ചത്? ബഹുദൈവാരാധകർ അള്ളാഹു തആലാക്ക് പങ്കുകാരെ നിശ്ചയിച്ചു അല്ലേ. പങ്കുകാരെ നിശ്ചയിച്ചു. ഇതൊക്കെ നിങ്ങൾ അറബി മലയാളത്തിൽ വൃത്തിയായിട്ട് എഴുതാൻ പഠിക്കണം കേട്ടോ. നാലാമത്തെ ചോദ്യമുള്ളത്, അന്ത്യനാൾ സംഭവിക്കുമ്പോൾ ഡാഷ് മാത്രമേ ഭൂമിയിലുണ്ടാവൂ. ആരാണ് അവസാനം ഈസാ നബി അലൈഹി സ്വലാമിനെ പറ്റി പറഞ്ഞ അവിടെ പറയുന്നുണ്ടല്ലേ, ഏതാ ആരായിരുന്നു? ദുർജനങ്ങൾ മാത്രമേ ഭൂമിയിൽ ഉണ്ടാവുകയുള്ളൂ അല്ലേ. അല്ലാത്ത ആളുകളൊക്കെ ഒരു കാറ്റിലൂടെ അള്ളാഹു തആല റൂഹ് പിടിക്കുമെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം കേട്ടോ. പിന്നെ അള്ളാഹു തആല ഒരു ജനതയെ ഡാഷ് അവരെ പരീക്ഷിക്കും. എന്താണ്? അള്ളാഹു തആല ഒരു ജനതയെ ഇഷ്ടപ്പെട്ടാൽ അല്ലേ, ഇഷ്ടപ്പെട്ടാൽ ഒരു ജനതയെ ഇഷ്ടപ്പെട്ടാൽ അവരെ പരീക്ഷിക്കും. പിന്നെ ആറാമത്തെ ചോദ്യം, അള്ളാഹു തആല നിന്ദിച്ചതിനെ ഡാഷ് കുറ്റകരമാണ്. എന്താണ്? അള്ളാഹു തആല നിന്ദിച്ചതിനെ ആദരിക്കൽ അല്ലേ, ആദരിക്കൽ. അള്ളാഹു തആല നിന്ദിച്ചതിനെ ആദരിക്കൽ കുറ്റകരമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കട്ടോ. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യമുള്ളത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ്. ഒന്ന്, ദജ്ജാൽ കൊല്ലപ്പെടുന്ന സ്ഥലം ഏതാണ്? അവസാന പാഠത്തിൽ നമ്മൾ ദജ്ജാലിനെ കുറിച്ച് വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. അവിടെ ഈസാ നബി അലൈഹി സ്വലാം ഏത് സ്ഥലത്ത് വെച്ച് കൊല്ലുമെന്ന് പറഞ്ഞത്? ബാബുൽ ലുദ്ദിൽ വെച്ചാണല്ലേ. ബാബുൽ ലുദ് ലുദ്ദിൽ വെച്ച് ഈസാ നബി അലൈഹി സ്വലാം ദജ്ജാലിനെ കൊല്ലും. രണ്ടാമത്തത്, അന്ത്യനാളോടനുബന്ധിച്ച് തീ പുറപ്പെടുന്ന സ്ഥലം ഏതാണ്? ഏത് ഭാഗത്തു നിന്നാണ് തീ പുറപ്പെടുക? യമൻ എന്ന സ്ഥലമാണ് പറഞ്ഞില്ലേ, യമനിൽ നിന്ന് തീ പുറപ്പെടും. മൂന്നാമത്തെ ചോദ്യം, സമ്പൂർണ്ണ നീതി നടപ്പാക്കുന്ന ലോകം ഏതാണ്? നമ്മൾ പാഠത്തിൽ പഠിച്ചതാണ്, ഈ ലോകത്ത് സമ്പൂർണ്ണമായിട്ട് നീതി നടപ്പാക്കാൻ കഴിയില്ല. അപ്പോൾ അത് നടപ്പാക്കുന്ന മറ്റൊരു ലോകം നിർബന്ധമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ആ ലോകത്തിന് പറയുന്ന പേരാണെന്ത്? പരലോകം അല്ലേ. നമ്മൾ പഠിച്ച കാര്യമാണ് കേട്ടോ.
അടുത്ത ചോദ്യമുള്ളത്, കുട്ടികളുടെ കഴുത്തിൽ ഏലസ് എഴുതി കെട്ടിയ ഒരു മഹാൻ ആരായിരുന്നു? കുട്ടിയുടെ കഴുത്തിൽ ഏലസ് എഴുതി കെട്ടിയ മഹാന് അബ്ദുല്ലാഹിബിനു അംർ റളിയല്ലാഹു അൻഹു ആണല്ലേ. നമ്മളെ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കട്ടോ. പിന്നെ അഞ്ചാമത്തെ ചോദ്യമുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുജ് ജുബ്ബ സൂക്ഷിച്ച അസ്മാ റളിയല്ലാഹു അൻഹയുടെ പിതാവ് ആരാണ്? ആരുടെ മകളായിരുന്നു അസ്മാ റളിയല്ലാഹു അൻഹ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണല്ലേ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമുക്ക് നല്ല പരിചയം ഉണ്ടാവും. എന്നാൽ മകൾ ആരാണ്? ഒന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ട്, കൂട്ടത്തിലുള്ള ഒരാളാണ് അസ്മാ റളിയല്ലാഹു അൻഹ കേട്ടോ. ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ആറാമത്തെ ചോദ്യം, ആസഫ് ബിൻ ബർഖിയ ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം എത്തിച്ചു എവിടെ? എവിടെ എത്തിച്ചത്? സഭയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് എവിടെ എത്തിച്ചത്? ബൈത്തുൽ മുഖദ്ദസിൽ എത്തിച്ചല്ലേ. ബൈത്തുൽ മുഖദ്ദസിൽ എത്തിച്ചു കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് എഴുതാനും ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യമുള്ളത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, ഇസ്തിഗാസയെക്കുറിച്ച് താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണ്? ഇസ്തിഗാസയെക്കുറിച്ച് എന്താ പറഞ്ഞത്? താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു പറയുന്നു, നബി തങ്ങൾ മുഖേന അള്ളാഹുവിലേക്ക് തവസ്സുലും ഇസ്തിഗാസയും തശഫുവും നടത്താം, അത് നല്ല കാര്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മൾ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല രൂപത്തിൽ ആ കാര്യം മനസ്സിലാക്കി വെക്കുക. താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അതിലെ രണ്ടാമത്തെ ചോദ്യം, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മക്കൾക്ക് എന്ത് ചൊല്ലിയാണ് മന്ത്രിച്ചിരുന്നത്? നമ്മൾ പാഠത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ ബീവിയുടെ മക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിവരെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുശ് മിൻ കുല്ലി ശൈത്താനിൻ വ ഹാമത്തിൻ വ മിൻ കുല്ലി ഐനിൻ ലാമ എന്ന് മന്ത്രിക്കാരുണ്ടായിരുന്നു എന്ന് പാഠത്തിൽ പറയുന്നുണ്ടല്ലേ. അപ്പോൾ ആ രൂപത്തിലാണ് പാഠത്തിലുള്ളത്. പിന്നെ മൂന്നാമത്തെ ചോദ്യമുള്ളത്, ഇബിലീസിനെ അള്ളാഹു തആല ശപിക്കാൻ കാരണം എന്താണ്? ഇബിലീസിനെ എന്താണ് അള്ളാഹു തആല ശപിക്കാൻ കാരണം? എന്താണ് നമ്മൾ പാഠത്തിൽ പറഞ്ഞത്? അള്ളാഹു ആദരിച്ച ആദം അലൈഹി സ്വലാമിനെ അവൻ ആദരിച്ചില്ല എന്നുള്ളതാണ് ഇബിലീസിനെ അള്ളാഹു തആല ശപിക്കാൻ കാരണം അല്ലേ. ഇനി അടുത്ത ചോദ്യമുള്ളത്, ഭൂമിയിൽ ഭൂമിയെക്കുറിച്ച് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകി നൽകുന്നു എന്ത്? എന്താണ് ശാസ്ത്രജ്ഞർ ഭൂമിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നത്? നമ്മളെ ഈ പരലോകം അല്ലേ, നമ്മളെ ഖിയാമത്ത് നാളിനെ കുറിച്ച് പറയുന്ന പാഠത്തിൽ ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, ഇവിടെ വേറൊരു ലോകം നിർബന്ധമാണ് എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം ഈ ലോകം അവസാനിക്കുമെന്നുള്ളതിന് ശാസ്ത്രജ്ഞർ പോലും ഇതിന് അതിന് അനുകൂലമാണെന്ന് പറയുന്നുണ്ട് അല്ലേ. എന്നിട്ട് ശാസ്ത്ര ശാസ്ത്രജ്ഞർ എന്താ പറയണത്? ഇവിടെ മനുഷ്യവാസം അവസാനിക്കാനും ലോകം ഇല്ലാതെയാകാനും കൂടുതൽ കാലം ഇല്ലെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു എന്നുള്ളത് നമ്മൾ പാഠത്തിൽ പറയുന്നുണ്ട് കേട്ടോ. ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക.
അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ചോദ്യമുള്ളത് അന്ത്യനാളടുത്താൽ വർദ്ധിക്കുന്ന നാല് കാര്യങ്ങൾ എഴുതുക. അപ്പം അന്ത്യനാളിൻ്റെ ചെറിയ അടയാളങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് വർദ്ധിക്കുന്ന എന്ന് പ്രത്യേകം ചോദ്യത്തിലുണ്ട്. അപ്പോൾ വർദ്ധിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ വ്യഭിചാരം അധികരിക്കും, അതുപോലെ പലിശ വ്യാപിക്കും, കള്ളുകുടി വർദ്ധിക്കും, മക്കൾ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നത് വർദ്ധിക്കും, കൊലപാതകം എന്ത് ചെയ്യും അധികമാകും. ഇങ്ങനെ വർദ്ധിക്കുന്ന കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ അടുത്ത ചോദ്യമുള്ളത് ഈസാ നബി അലൈഹി സ്വലാം എവിടെയാണ് ഇറങ്ങുക? ആറാമത്തെ ചോദ്യം. ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങുന്ന സ്ഥലം ഡമസ്കസിലെ കിഴക്ക് ഭാഗത്തുള്ള വെള്ളി മിനാരത്തിനടുത്താണ് മഹാനവറുകൾ ഇറങ്ങുക എന്നുള്ളത് ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് പറയുന്നുണ്ടല്ലേ, അവസാന പാഠഭാഗത്താണ്. അത് കഴിഞ്ഞ് ഏഴാമത്തെ ചോദ്യമുള്ളത് കാൽ മുറിച്ചപ്പോൾ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണ്? ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹുവിൻ്റെ കാല് ഡോക്ടർമാർ മുറിക്കാൻ നിർദ്ദേശിച്ചു അല്ലേ? ആ സമയത്ത് അദ്ദേഹം എന്താ പറഞ്ഞത്? അള്ളാഹു എനിക്ക് കൈകാലുകളായി നാല് അവയവങ്ങൾ തന്നു, ഒന്ന് അവൻ എടുത്തു, മൂന്നെണ്ണം അവശേഷിപ്പിച്ചു, അൽഹംദുലില്ലാ അല്ലേ? അപ്പോൾ ആ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ മക്കൾ മരിച്ചപ്പം വേറെ കാര്യം പറയുന്നുണ്ട്. ആ കാര്യങ്ങളും നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യമുള്ളത് കുറിപ്പ് എഴുതാനാണ്. അഞ്ച് വരിയിൽ കുറയരുത്. അപ്പോൾ ഇവിടെ അഞ്ച് വരി കൊടുത്തിട്ടുണ്ട്, നമുക്ക് മനസ്സ് കാണാൻ കഴിയും. ഈ അഞ്ച് വരിയിൽ കുറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യരുത്, നമ്മൾ എഴുതരുത്. അപ്പോൾ ഈ അഞ്ച് വരി മുഴുവനായിട്ട് എഴുതാൻ നമുക്ക് നമ്മളെ അടുത്ത് മാറ്റർ വേണം. അപ്പോൾ ചോദ്യം എന്താണ്? പരലോകം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ പരലോകത്തെക്കുറിച്ച് നമ്മൾ പാഠത്തിൽ പറഞ്ഞ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് എഴുതാം. പരലോകത്തെക്കുറിച്ച് ഒരുപാട് പാഠങ്ങളിലായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ. പരലോകം വേണം എന്നത് സ്ഥാപിക്കാൻ കഴിയും. അതുപോലെ പരലോകത്തുണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രൂപത്തിലൊക്കെ കാര്യങ്ങൾ നമ്മൾ എഴുതി അഞ്ച് അഞ്ച് വരി ഇവിടെ പൂർത്തിയാക്കി കൊടുക്കുക. അങ്ങനെ അഞ്ച് വരി പൂർത്തിയാക്കിയാലാണ് ഇതിൻ്റെ മുഴുവൻ മാർക്ക് ആറ് മാർക്കാണ്. ഈ ആറ് മാർക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഈ അഞ്ച് വരി മുഴുവൻ എഴുതണം കേട്ടോ. ഒന്നോ രണ്ടോ വരി എഴുതിയാൽ നമുക്ക് ആറ് മാർക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അടുത്ത ചോദ്യം മന്ത്രിക്കലിനെ കുറിച്ചാണ്. മന്ത്രിക്കലിനെ കുറിച്ച് നമ്മൾ പാഠത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ മന്ത്രിക്കുക എന്ന കാര്യത്തെക്കുറിച്ചും ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, അഞ്ച് കാര്യങ്ങൾ എഴുതി കൊടുക്കുക. അപ്പം അതും അഞ്ച്, ഈ അഞ്ച് വരി നിറയണം. എന്നാൽ മാത്രമാണ് നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ ആറ് മാർക്ക് ലഭിക്കുക. അപ്പോൾ ആറ് മാർക്ക് ലഭിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, ചെയ്താൽ മതി. അപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ പരലോകം, മന്ത്രിക്കൽ, അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ, ഖിയാമത്ത് നാൾ, അങ്ങനത്തെ കാര്യങ്ങൾ, അള്ളാഹുവിനെ ആദരിക്കൽ അല്ലേ, ആദരിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ചൊക്കെ ഒരു അഞ്ച് വരി എഴുതാൻ കഴിയുന്ന രൂപത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഇൻഷാ അള്ളാഹ് ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഉത്തരം എഴുതാൻ കഴിയും ഇൻഷാ അള്ളാഹ്. ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ വർഷത്തിലുണ്ടായിരുന്നത്. എല്ലാവരും നല്ല രൂപത്തിൽ പഠിക്കുക, മനസ്സിലാക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. എന്നാൽ നമ്മൾ തമ്മിലൊരു ബന്ധം ഉണ്ടാവും ഇൻഷാ അള്ളാഹ്.